എല്ലാ ദിവസവും അതിരാവിലെ ദൈവത്തിൻ്റെ തിരുവചനം ഭാഗ്യവചനധാരയായി നിങ്ങളിലേക്ക് ഒഴുകിയിറങ്ങുന്നു. ഭാഗ്യവചനധാര എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന തിരുവചന സന്ദേശങ്ങൾ യഥാസമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ഭാഗ്യവചനധാരയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയ സഹോദരങ്ങളെ, ഈ ലോകത്തിൽ ദൈവം ഓരോ തലമുറയിലും ചില വ്യക്തികളെ പ്രത്യേക ദൗത്യത്തിനായി എഴുന്നേൽപ്പിക്കുന്നു. അവരുടെ ജീവിതം ദൈവത്തോടുള്ള വിശ്വാസത്തിൻ്റെ ഉറച്ച ദൃഢതയും സമൂഹത്തിനായുള്ള അർപ്പണവുമാണ്. ഇന്ത്യയിലെ സ്ത്രീ ശാക്തീകരണ രംഗത്ത് ദീപസ്തംഭമായ ക്രൈസ്തവ ചരിത്രത്തിൽ പ്രശോഭിതയായ പണ്ഡിത രമാഭായി സരസ്വതിയുടെ ജീവിതം ആരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. അവർ ജീവിതം കൊണ്ട് ദൈവവചനത്തെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു. ഈ വനിതയുടെ ജീവിതം നമുക്ക് ഒരു ആത്മീയ പാഠപുസ്തകമാണ്. പണ്ഡിത രമാഭായി ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിൽ കർണാടകയിലെ ഗംഗമൂല ഗ്രാമത്തിൽ ജനിച്ചു. അച്ഛൻ ആനന്ദശാസ്ത്രി ബ്രാഹ്മണ പണ്ഡിതനായിരുന്നു. മാതാപിതാക്കളുടെ പ്രോത്സാഹനത്തോടെ രമാഭായി സംസ്കൃതം, പൗരാണിക ഗ്രന്ഥങ്ങൾ, ധർമ്മശാസ്ത്രം എന്നിവയിൽ വിദ്യാഭ്യാസം നേടി. ആ കാലത്ത് സ്ത്രീകൾക്ക് പ്രാഥമിക വിദ്യാഭ്യാസം പോലും ലഭിക്കാതിരിക്കുമ്പോൾ രമാഭായിക്ക് ബ്രാഹ്മണ പണ്ഡിതന്മാരിൽ നിന്ന് പണ്ഡിത എന്ന ബഹുമാന പദവിയും സരസ്വതി എന്ന പ്രീതിപദവും ലഭിക്കുകയുണ്ടായി. എന്നാൽ രമാഭായിയുടെ ജീവിതത്തിൽ ദുരിതപൂർണമായ സമയം കടന്നു വന്നു. യൗവന കാലഘട്ടത്തിൽ തന്നെ മാതാപിതാക്കളെയും ഭർത്താവിനെയും അവൾക്ക് നഷ്ടപ്പെട്ടു. അവൾ അനാഥയായി. ഈ ആത്മവേദനയുടെ നടുവിൽ ക്രിസ്തുവിൻ്റെ സ്നേഹം അവൾ അറിഞ്ഞു. ക്രിസ്തീയരുടെ ഇടയിൽ അവൾക്ക് സാന്ത്വനവും വിശ്വാസപാഠവും ലഭിച്ചു. പിന്നീട് യേശുക്രിസ്തുവിനെ തികച്ചും ഏറ്റെടുത്ത് അവൾ ഒരു ക്രിസ്ത്യാനിയായി മാറി. ഈ തീരുമാനത്തിന് ശേഷം അവളുടെ ജീവിതം പൂർണ്ണമായി ദൈവിക പ്രവർത്തനങ്ങൾക്കായി മാറ്റിവെച്ചു. സദൃശ്യവാക്യങ്ങൾ മൂന്നാം അധ്യായം ആറാം വാക്യം, നിന്റെ എല്ലാ വഴികളിലും അവനെ നനച്ചുകൊള്ളുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കും. In all your ways acknowledge him and he will direct your paths. Pandita Ramabai സ്ഥാപിച്ച ആര്യ മഹിളാ സമാജത്തിൻ്റെ ലക്ഷ്യം സ്ത്രീകളെ വിദ്യാഭ്യാസത്തിലേക്ക് നയിക്കുക എന്നതായിരുന്നു. പിന്നീട് സ്ഥാപിച്ച ശാരദാ സദൻ അനാഥരായ വിദ്യാർത്ഥിനികൾക്ക് താമസിക്കുന്നതിനും വിദ്യാഭ്യാസത്തിനുമുള്ള കേന്ദ്രമായി മാറി. ക്രിസ്തുമതാനുസാരിയായ രമാഭായി അങ്ങേയറ്റം പീഡനങ്ങൾ അനുഭവിച്ചിട്ടും അവൾ ക്രിസ്തു വിശ്വാസത്തിൽ നിന്ന് പിൻവാങ്ങിയില്ല. ദൈവത്തിലുള്ള ആഴമായ വിശ്വാസം അവൾ മുറുകെ പിടിച്ചു. ഒന്ന് തിമോത്തിയോസ് നാലാം അധ്യായം പന്ത്രണ്ടാം വാക്യം, ആരും നിന്റെ യൗവനം തുച്ഛീകരിക്കരുത്. വാക്കിലും നടപ്പിലും സ്നേഹത്തിലും വിശ്വാസത്തിലും നിർമ്മലതയിലും വിശ്വാസികൾക്ക് മാതൃകയായിരിക്കുക. ദൈവവചനത്തോടുള്ള അടങ്ങാത്ത സ്നേഹം രമാഭായ് സരസ്വതിയെ പ്രചോദിപ്പിച്ചുകൊണ്ടിരുന്നു. അവൾ ഗ്രീക്ക്, ഹീബ്രു ഭാഷകളിൽ നിന്ന് ബൈബിൾ മറാഠിയിലേക്ക് തർജ്ജമ ചെയ്തു. തൻ്റെ മാതൃഭാഷയിൽ ദൈവവചനം ലഭിക്കണമെന്ന ആഗ്രഹം വർഷങ്ങളോളമുള്ള അവളുടെ അധ്വാനത്തിലൂടെ സഫലമായി. നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം പതിനൊന്നാം വാക്യം, ഞാൻ നിന്നോട് പാപം ചെയ്യാതിരിക്കേണ്ടതിന് നിന്റെ വചനത്തെ എൻ്റെ ഹൃദയത്തിൽ ഞാൻ സംഗ്രഹിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ അവർ സ്ഥാപിച്ച മുക്തി മിഷൻ അനാഥരും വിധവകളും അകറ്റപ്പെട്ടവരും ഉൾപ്പെടെ ആയിരക്കണക്കിന് സ്ത്രീകൾക്ക് സംരക്ഷണ കേന്ദ്രമായി മാറി. മത്തായിയുടെ സുവിശേഷം ഇരുപത്തഞ്ചാം അധ്യായം മുപ്പത്തഞ്ച് മുപ്പത്താറ് വാക്യങ്ങൾ. എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിപ്പാൻ തന്നു. ദാഹിച്ചു, നിങ്ങൾ കുടിപ്പാൻ തന്നു. ഞാൻ അതിഥിയായിരുന്നു, നിങ്ങൾ എന്നെ ചേർത്തുകൊണ്ടു. നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു. രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ കാണുവാൻ വന്നു. തടവിലായിരുന്നു, നിങ്ങൾ എൻ്റെ അടുക്കൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ ബ്രിട്ടീഷ് ഭരണകൂടം രമാഭായിക്ക് കൈസർ I Hind medal നൽകി ആദരിച്ചു. എന്നാൽ അവർ ഇപ്രകാരം പറഞ്ഞു, എൻ്റെ ഏറ്റവും വലിയ പ്രതിഫലം എൻ്റെ ദൈവത്തിൽ നിന്നാണ്. പണ്ഡിത രമാഭായ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു, സ്ത്രീയോ പുരുഷനോ ആയാലും വിദ്യാഭ്യാസമുള്ളവനോ ഇല്ലാത്തവനോ ആയാലും ദൈവം ഒരാളെ അവൻ്റെ കാര്യത്തിനായി ഉയർത്തുമ്പോൾ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. ഈ മഹത്തായ ദൈവദാസിയുടെ മാതൃക ഇന്നും അനേകരെ പ്രചോദിപ്പിക്കുന്നു. പണ്ഡിത രമാഭായിയുടെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നു, ദൈവവചനത്തിൻ്റെ ശക്തി മനുഷ്യനെ മാറ്റുന്നതാണ്. സമർപ്പിത സേവന ജീവിതം നാം നയിക്കണം. സമൂഹത്തിലെ ദുർബലർക്കായി നിലകൊള്ളണം. ക്രിസ്തുവിൽ നിന്നുള്ള ദൗത്യബോധം നിറവേറ്റണം. വിശ്വാസം ശൂന്യമായതല്ല, അതിന് പ്രവൃത്തിയുണ്ട്. ശുശ്രൂഷയിലേക്കുള്ള വിളി എപ്പോഴും ഉയർന്നതായിരിക്കും. രണ്ട് തിമോത്തിയോസ് നാലിൻ്റെ ഏഴ്. ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു. ഇനി നീതിയുടെ കിരീടം എനിക്കായി വെച്ചിരിക്കുന്നു. അത് നീതിയുള്ള ന്യായാധിപതിയായ കർത്താവ് ആ ദിവസത്തിൽ എനിക്ക് നൽകും. എനിക്ക് മാത്രമല്ല, അവൻ്റെ പ്രത്യക്ഷതയിൽ പ്രിയം വെച്ച ഏവർക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.